സംസ്ഥാനത്ത് ആശങ്കപ്പെടുന്നത് ഡാമുകളുടെ സാഹചര്യമാണ്. ഡാമുകളുടെ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയരുന്നു. സംസ്ഥാനത്തെ ഡാമുകളിൽ ഇപ്പോഴുള്ളത് ആവശ്യമായ കരുതൽ ശേഖരത്തിൻ്റെ 3 ഇരട്ടിയിലധികം വെള്ളമാണ്. ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ സംസ്ഥാനത്തെ ഡാമുകൾ 2018-ലേതിന് സമാനമായ സ്ഥിതി ഉണ്ടാകുമെന്നാണ് ആശങ്ക. അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും ജലനിരപ്പും ക്രമാതീതമായി ഉയർന്നതോടെ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. Idukki കല്ലാർകുട്ടി ഡാമിലെ 5 ഷട്ടറുകളും പൊന്മുടി, പാമ്പള ഡാമുകളിലെ 3 ഷട്ടറുകളും മലങ്കരയിൽ 2 ഷട്ടറുകളും തുറന്നിട്ടിട്ടുണ്ട്. MG Mithun ചേരുന്നു. മിഥുൻ, ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ തന്നെ സംസ്ഥാനത്തിന്റെ പൊതു സാഹചര്യം മുഖ്യമന്ത്രി പങ്കുവച്ചു. നമുക്ക് മുന്നിൽ മുമ്പ് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് ഇത്തവണ വളരെ ജാഗ്രതയോടെ നേരത്തെ തന്നെ ഡാം ഷട്ടറുകൾ തുറന്ന് അത്തരം തയ്യാറെടുപ്പുകൾ നടത്തുകയാണോ? എന്താണ് ഡാമുകളുടെ പൊതുസ്ഥിതി?
സജിത്ത്, എല്ലാ കാലത്തും മെയ് 31 വരെ ഒരു കരുതൽ ശേഖരണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഡാമുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി 500 മുതൽ 600 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കരുതൽ വെള്ളം ശേഖരിച്ചു വെക്കാറുണ്ട്. അത് ഇത്തവണയും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇതിലൊരു പ്രതിസന്ധിയായത് ഈ മെയ് മാസത്തിൽ ആവശ്യത്തിന് വൈദ്യുതി ഉൽപ്പാദനം കുറഞ്ഞതും ഒപ്പം തന്നെ കാലവർഷം നേരത്തെ ആയതുമാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. കാരണം നിലവിൽ വേണ്ടത് മൊത്തം ഡാമുകളിലുമായി, അതായത് റിസർവറുകളുമായി ഏകദേശം 14.75% വെള്ളം മാത്രമാണ് നിലവിൽ വേണ്ടത്. പക്ഷേ നിലവിലിപ്പോൾ 37% വെള്ളം ഈ റിസർവയറുകളിലെല്ലാമായി ഉണ്ട് എന്നുള്ളതാണ് ചില ആശങ്കപ്പെടുത്തുന്ന കണക്കുകളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്, അത് എത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിലവിൽ 500 മുതൽ 600 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ട സ്ഥാനത്ത് 1500-ന് മുകളിൽ ദശലക്ഷം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ വെള്ളം നിലവിലുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അടുത്ത 3 ദിവസം കൂടി ഇതേ രീതിയിൽ മഴ പെയ്താൽ അത് 2000 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുള്ള വെള്ളത്തിലേക്ക് കടക്കുകയും ചെയ്യും. ജൂൺ മാസത്തിൽ സമാനമായ സ്ഥിതി തുടർന്നാൽ ഒരുപക്ഷെ 2018 സമാനമായ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിൽ Idukki ഡാമിലെ ജലനിരപ്പ് ഒപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ആശങ്കയുളവാക്കുന്നതല്ല. കാരണം പരമാവധി സംഭരണശേഷിയുടെ അടുത്തുപോലും വെള്ളം എത്താൻ ഈ രണ്ട് ഡാമുകളുമായിട്ടില്ല. പക്ഷേ മറ്റ് ചെറു ഡാമുകളുടെ സ്ഥിതിവിശേഷം അങ്ങനെയല്ല, വ്യത്യസ്തമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Idukki യിലെ പല ഡാമുകളിലും അവരുടെ സംഭരണശേഷിയുടെ പരമാവധിയിലേക്ക് വെള്ളം എത്തുന്നു എന്നുള്ളതാണ്. അതായത് നീരൊഴുക്ക് വലിയ രീതിയിൽ ശക്തമായി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ പല ഡാമുകളും തുറന്ന് ഷട്ടറുകൾ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. അതായത് പാലക്കാടും സമാനമായ സാഹചര്യമുണ്ട്. പാലക്കാടിലെ നിരവധി ഡാമുകൾ, അതായത് നമുക്ക് ഓരോ ഡാമിലെയും കണക്കുകൾ നോക്കുമ്പോൾ കാഞ്ഞിരപ്പുഴ ഡാം നിലവിലെ ജലനിരപ്പ് 92.70 മീറ്ററാണ്. അതായത് പരമാവധി സംഭരണശേഷിയായിട്ടുള്ള 97 മീറ്ററിന് അടുത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മലമ്പുഴയിലും 107 മീറ്റർ ജലനിരപ്പ്, അതായത് നിലവിലുണ്ട്. പരമാവധി ജലസംഭരണ നില 115 എന്നുള്ളതാണ്. അതിൽ ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മംഗലം ഡാം 73.14 നിലവിലെ ജലനിരപ്പ്. പരമാവധി ജലസംഭരണ നില 77.88 ആണ്. പോത്തുണ്ടി ഡാമിൽ നിലവിലെ ജലനിരപ്പ് 96.31 മീറ്ററാണ്. പരമാവധി ജലസംഭരണ ശേഷി 108.204 ആണ്. അങ്ങനെ പല ഡാമുകളിലും പല ചെറു ഡാമുകളിലും എല്ലാം തന്നെ ഈ സ്ഥിതിവിശേഷം തുടരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു ആശങ്ക വേണ്ട, പക്ഷേ എങ്കിൽ പോലും തന്നെ ജാഗ്രത തുടരണമെന്നുള്ള ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഈ ഡാമുകൾക്ക് വൃഷ്ടിപ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നിരവധി ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ പല നദികളിലും, സംസ്ഥാനത്തെ പല നദികളിലും പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് കൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നദിയിൽ ഒരു കാരണവശാലും ഇറങ്ങാനോ അതല്ല നദി മുറിച്ചു കടക്കാനോ പാടില്ല എന്നുള്ള നിർദ്ദേശവും കൂടി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വന്നാൽ അതിനോട് ഒരു അനുകൂല നിലപാട് ജനങ്ങൾ സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. എന്തായാലും നിലവിൽ ഡാമുകളുടെ സാഹചര്യം, അതായത് ചെറു ഡാമുകളുടെ സാഹചര്യം അതിസങ്കീർണമാണ്. എന്തായാലും ജാഗ്രത മതി, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. സൈദ്.
യെസ്, എന്തായാലും നദീതീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. കാരണം ഡാമുകൾ ഏതു സമയവും തുറക്കാവുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ചെറിയ ഷോർട്ട് നോട്ടീസൊക്കെ ആയിരിക്കും പലപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് ക്രമാതീതമായ അളവിൽ മഴ വർദ്ധിക്കുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നേരത്തെ തന്നെ മഴ ആരംഭിച്ചു എന്നതാണ് പൊതുസ്ഥിതി.